2024 October Board of Open Schooling and Skill Education ബോർഡിൻ്റെ 10-ാം ക്ലാസ് +2 വിദ്യാർത്ഥികളുടെ പരീക്ഷയുടെ ഡേറ്റ് ഗവൺമെൻറ് സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2024 ഒക്ടോബർ 18-നായിരിക്കും നിങ്ങളുടെ പരീക്ഷ തുടങ്ങുന്നത്. പരീക്ഷയുടെ ഡേറ്റ് വന്നു എന്ന് കരുതി നിങ്ങളാരും പാനിക് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നിട്ടുള്ള സിലബസിലെ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ എക്സാമിന് മുന്നോടിയായിട്ട് ഒരു തവണ കൂടി എല്ലാവരും നിങ്ങളുടെ സിലബസ് ഒന്ന് കവർ ചെയ്യുക. എക്സാമിന് മുന്നോടിയായി ഗവൺമെൻറ് സൈഡിൽ നിന്ന് എന്ത് ഇൻഫർമേഷൻ ഔട്ട് ചെയ്യുകയാണെങ്കിലും elearners അതാത് സമയങ്ങളിൽ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇ ലേണേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള ഒഫീഷ്യൽ എല്ലാ പേജുകളും നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഫോളോ ചെയ്യുക. കാരണം ഗവൺമെൻറ് തരുന്ന പല ഇൻഫർമേഷനും elearners ഔട്ട് ചെയ്യുന്നത് നമ്മളുടെ ഒഫീഷ്യൽ പേജിലായിരിക്കും ഫസ്റ്റ്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്കത് അറിയാനായിട്ടും അതിലേക്കുള്ള പ്രിപ്പറേഷൻസ് എടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഈ വീഡിയോയുടെ താഴത്ത് ഇ ലേണേഴ്സിൻ്റെ എല്ലാ ഒഫീഷ്യൽ പേജുകളിലെ ലിങ്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കി നിങ്ങളത് ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ എല്ലാവരും അത് ഫോളോ ചെയ്യുക. എക്സാമിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ എല്ലാ ഒഫീഷ്യൽ പേജുകളും നിരന്തരം ഒന്ന് നോട്ടിഫിക്കേഷൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് നോക്കുക. കുറഞ്ഞ ദിവസമേ നമുക്ക് പരീക്ഷയ്ക്കുള്ളൂ. നന്നായിട്ട് പഠിക്കുക. എക്സാം റിലേറ്റഡ് നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും ഇ ലേണേഴ്സുമായിട്ട് ബന്ധപ്പെടുക. All the best.